എന്റെ പേര് JOMOL BABU. ഞാൻ ഇപ്പോൾ Recent D H A വിന്നറാണ്. ഞാൻ വിഷൻ ലേണിങ്ങിലാണ് പഠിച്ചത്. ഞാൻ ഫിഫ്റ്റീൻ ഡേയ്സ് ഓഫ്ലൈനായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ വിഷൻ ലേണിംഗ് ഞാൻ അറിഞ്ഞത് സോഷ്യൽ മീഡിയ വഴിയാണ്. അവിടുത്തെ റിവ്യൂവും എല്ലാ കാര്യങ്ങളും കണ്ടിട്ടാണ് ഞാൻ ഈ വിഷൻ ലേണിംഗ് തിരഞ്ഞെടുക്കാൻ കാരണം. പിന്നെ എന്നെ പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നീതു മാമും സാബു സാറായിരുന്നു. വിഷൻ ലേണിങ്ങിനെ കുറിച്ച് ഇവിടുത്തെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയറി ക്ലാസ്സും പിന്നെ അതേപോലെ ഡിസ്കഷൻ ക്ലാസ് ആയിരുന്നു. തിയറി ക്ലാസ് നമുക്ക് എക്സാമിന് വേണ്ട എല്ലാ പോർഷൻസും ഇവർ കവർ ചെയ്തിരുന്നു. ഡിസ്കഷൻ ക്ലാസ് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഡിസ്കഷൻ ക്ലാസ്സിൽ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ചെയ്ത് അതെങ്ങനെയാണ് അതിന്റെ കറക്റ്റ് ആൻസർ എന്നുള്ളത്, നമ്മുടെ തെറ്റിയ കറക്റ്റ് ആൻസർ എന്നുള്ളത് മാഡം നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരായിരുന്നു. പിന്നെ ഇവിടുത്തെ ഫാക്കൽറ്റീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവാണ്, ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്ക് എന്ത് കാര്യമാണെങ്കിലും എപ്പോഴും നമുക്ക് ചോദിക്കാനും എല്ലാ ഡൗട്ടുകളും ഇവർ തീർത്ത് തരു തന്നിരുന്നു. പിന്നെ ഞാനിനി ആരെങ്കിലും ഇവിടെ വരാണെങ്കിൽ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വിഷൻ ലേണിങ്ങിനെ കുറിച്ചാണ്, വിഷൻ ലേണിംഗ് എടുക്കാനാണ് പറയുള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും.